ചവറ കോയിവിള സെന്റ് ആന്റണീസ് എൽ.പി സ്കൂളിന്റെ കെട്ടിട ആശീർവാദം നടത്തി. കൊല്ലം രൂപതാധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ആശീർവാദവും ഉദ്ഘാടനവും നിർവഹിച്ചു. ഡിജിറ്റൽ ക്ലാസ് മുറിയും ഉദ്ഘാടനം ചെയ്തു.
ചവറ കോയിവിള സെന്റ് ആന്റണീസ് എൽ.പി സ്കൂളിന്റെ കെട്ടിടത്തിന്റെ ആശീർവാദമാണ് നടത്തിയത്. 5 വർഷക്കാലമായി ഭൗതിക സാഹചര്യങ്ങൾ അധ്യയനയോഗ്യം അല്ലാതിരുന്ന വിദ്യാലയത്തിൽ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെയും ഇടവകയുടെയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും ഇടപെടലാണ് കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കാരണമായത്.
ഇത് സത്യത്തിൽ ഒരു ജീർണാവസ്ഥയിലായിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് പഠിച്ചു പോയ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇതിന്റെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണമെന്നും ഈ വിദ്യാലയ മുത്തശ്ശിയുടെ ജരാനരകൾ മാറ്റി ഒരു കായകൽപ്പ ചികിത്സ നൽകി ഇതിനെ യുവത്വത്തിലേക്ക് കൊണ്ടുവരണമെന്നും ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ വിദ്യാലയം നാം ഈ കാണുന്ന നൂതന രീതിയിലേക്ക് മാറിയിട്ടുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, അവരെ കഠിനമായൊരു പരിശ്രമം ഇതിന് പിന്നിലുണ്ട്. ഈ സ്കൂളിനെ പുനരുദ്ധരിക്കുമ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടും ധാരണയും ഉണ്ടായിരുന്നു. ശിശു കേന്ദ്രീകൃതവും ശിശുക്കളേറെ ഇഷ്ടപ്പെടുന്നതുമായ ഒരു അന്തരീക്ഷം ഈ വിദ്യാലയത്തിനുണ്ടായിരിക്കണം എന്നുള്ളൊരാഗ്രഹം ആ കമ്മിറ്റിക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഭിത്തിയിലെ ചിത്രങ്ങളൊക്കെ തന്നെയും പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് പൂർത്തീകരിക്കാൻ ഞങ്ങളെ സഹായിച്ചത് ഇവിടുത്തെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ അപ്പാസാണ്. അദ്ദേഹമാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെയും വരച്ചിട്ടുള്ളത്. അധ്യാപകർക്ക് ഇനി കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഓരോ വിദ്യാർത്ഥിയെയും കൊണ്ടുവന്ന് ഇതാണ് എഴുത്തച്ഛൻ, ഇതാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് ആ രൂപം ഉറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ജനിച്ചു വീഴുന്നത് മുതൽ തന്നെ നൂതന സാങ്കേതികവിദ്യയിലേക്ക് പോകുന്നവരാണ് കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തന്നെ അവരുടെ കഴിവുകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ വിശാലമായ ഒരു ഡിജിറ്റൽ ക്ലാസ് റൂം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ കലാപരിപാടികൾ, സ്കൂളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഒക്കെ വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് ഈ സ്കൂളിന് ഇനി സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. 4 ലക്ഷത്തോളം രൂപ ചിലവാകുന്ന ഒരു പ്ലേ സ്റ്റേഷൻ അത് ഉടൻ തന്നെ പൂർത്തീകരിക്കുന്നതാണ്.
1890-ൽ സ്ഥാപിതമായ സ്കൂൾ കോയിവിളയുടെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാലയ മുത്തശ്ശിയാണ്.
ചരിത്രത്തിന്റെ പുസ്തകത്തിൽ എഴുതി ചേർക്കാമെന്ന് പറയുന്നത് ദൈവദാസൻ ബിഷപ്പ് ജെറോമിന് അറിവിന്റെ പാഥേയമായി മാറിയ ഈ വിദ്യാലയം എന്നുള്ളതാണ്. ഏതാണ്ട് 3-4 തലമുറകൾ ഈ വിദ്യാലയത്തിൽ ആദ്യാക്ഷരം കുറിച്ചു എന്നുള്ളതാണ്. വിദേശത്തും സ്വദേശത്തും നിന്ന് പൂർവ്വ വിദ്യാർത്ഥികളായ ഏറെ പേർ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ അതീവ കഠിന പ്രയത്നം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഈ വിദ്യാലയം ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ വിളങ്ങി നിൽക്കുന്നത്.
കൊല്ലം രൂപത അധ്യക്ഷൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി കെട്ടിടത്തിന്റെ ആശീർവാദവും ഉദ്ഘാടനവും നിർവഹിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വിദ്യാലയത്തോട് ചേർന്ന് നിർമ്മിച്ച ഡിജിറ്റൽ ക്ലാസ് റൂമിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നിർവഹിച്ചു.
ഏറെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പുരാതനമായ സെയിൻറ്റ് എൽ.പി.എസ് വിദ്യാലയത്തെ, കോയിവിള വിദ്യാലയത്തെ മോടി പിടിപ്പിക്കുവാനും അതിനെ ഭംഗിയാക്കുവാനും കുട്ടികൾക്ക് അനുയോജ്യമായ വിധത്തിൽ ഒരുക്കുവാനും അത്യധ്വാനം ചെയ്ത അധ്യാപകർ, അജപാലന സമിതി അംഗങ്ങൾ, എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുന്നു.
രൂപത വിദ്യാഭ്യാസ secretary father Binu Thomas, local manager father Francis George, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വിമൽരാജ്, സജ്ജി അനിൽ, കോയിവിള ജമാഅത്ത് സെക്രട്ടറി ഇബ്രാഹിംകുട്ടി, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.